ഹിന്ദുക്കളും ബുദ്ധമതാനുയായികളും അനുഷ്ഠിച്ചു വരുന്ന ആചാര്യ വന്ദനമാണ് ഗുരു പൂർണിമ എന്നറിയപ്പെടുന്നത്. ഗു, രു എന്നീ രണ്ടക്ഷരങ്ങളിൽ നിന്നാണ് ഗുരു എന്ന പദത്തിന്റെ ഉത്ഭവം. സംസ്കൃതത്തിൽ ഗു എന്നാൽ അന്ധകാരം എന്നും രു എന്നാൽ ഇല്ലാതാക്കുന്നവൻ എന്നുമാണ് അർത്ഥം. അതായത് നമ്മുടെ മനസ്സിന്റെ അന്ധകാരത്തെ നിർമ്മാർജ്ജനം ചെയ്യുന്നവനാരോ അവനാണ് ഗുരു. ജീവിതത്തിൽ ഗുരുക്കന്മാരുടെ ആവശ്യകത വളരെ വലുതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗുരു പൂർണിമ ദിനത്തിൽ ശിഷ്യർ ഗുരുപൂജ നടത്തുന്നു. ഈ ദിവസം സാധാരണ ശകവർഷത്തിലെ ആഷാഢമാസത്തിലെ പൗർണമി ദിനത്തിലാണ് വരിക. ഉത്തർപ്രദേശിലെ സാരനാഥിൽ വെച്ച് ശ്രീബുദ്ധൻ തന്റെ ആദ്യ ഉപദേശം നൽകിയതിന്റെ ഓർമ്മയ്ക്കായാണ് ബുദ്ധമതാനുയായികൾ ഈ ദിവസം ആഘോഷിക്കുന്നത്. എന്നാൽ ഹിന്ദുക്കൾ പുരാതന ഹിന്ദു കാലഘട്ടത്തിലെ പ്രധാന ഗുരുക്കന്മാരിൽ ഒരാളായ വ്യാസമഹർഷിയെ അനുസ്മരിച്ചാണ് ഈ ദിവസം കൊണ്ടാടുന്നത്. അതുകൊണ്ട് ഈ ദിവസം വ്യാസപൂർണിമ എന്നും അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ജന്മദിനത്തോടൊപ്പം ഈ ദിവസമാണ് ബ്രഹ്മസൂത്രം എഴുതിത്തീർത്തത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആഷാഢമാസത്തിലെ വെളുത്തവാവ് ദിവസമാണ് ഗുരുപൂർണിമ അഥവാ വ്യാസപൂർണിമ ദിനം. ഭഗവാൻ വേദവ്യാസ മഹർഷി ഭൂമിയിൽ അവതരിച്ച ദിവസം ആണിത്. ഈ ദിനം ഭാരതീയർ എല്ലാ ഗുരുക്കന്മാരെയും ആദരിക്കുന്നതിനായി മാറ്റിവെച്ചിരിക്കുന്നു. വ്യാസനെ സർവശ്രേഷ്ഠ ഗുരുവായി സങ്കല്പിച്ച് എല്ലാ ഗുരുക്കന്മാരെയും പൂജിക്കുന്ന ദിനമാണിത്. ഭാരതീയ രീതി അനുസരിച്ച് ഈ ദിവസം ശിഷ്യന്മാർ തങ്ങളുടെ ഗുരുവിനെ പൂജിക്കുകയോ ആദരിക്കുകയോ ചെയ്യുന്നു. നമ്മുടെ ഗുരുക്കന്മാർ ഏറെ പരിശ്രമിച്ച് നമ്മിൽ സന്നിവേശിപ്പിച്ച മൂല്യങ്ങളാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നതെന്ന ബോധ്യമാണ് ഗുരുപൂർണിമ ആഘോഷത്തിന്റെ മൂലബിന്ദു. അങ്ങനെ ശരിയായ പാതയിലൂടെ സഞ്ചരിക്കാനും ജീവിതത്തിൽ ശരിയായ തിരഞ്ഞെടുപ്പുകൾ നടത്താനും നമ്മെ പഠിപ്പിക്കുന്ന ഗുരുക്കന്മാർക്കാണ് ഗുരുപൂർണിമ ദിവസം ആദരവ് സമർപ്പിക്കുന്നത്.